ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കൊച്ചു വ്ളോഗാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. എന്നുവെച്ചാൽ മേമയുടെ വീട്ടിൽ പോണ വ്ളോഗാണ്. എന്നുവെച്ചാൽ അമ്മയുടെ അനിയത്തിയുടെ വീടാണ് കേട്ടോ. എന്നുവെച്ചാൽ അവിടെ ഒരു ദ്വീപ് പോലെ കിടക്കണതാണ്. ചുറ്റും കായൽ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കായൽ അവിടെ മേമയുടെ വീടിൻ്റെ സ്ഥലത്ത് ആകെ 9 വീടുകളാണ് ട്ടോ ഉള്ളത്. നമ്മൾ പോണ വഴി കാട്ടിത്തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് ഗായ്സ് സ്ഥലം. ഞങ്ങളെ ഇവിടുത്തെ സ്ഥലങ്ങളാണ് കേട്ടത്. ഇത് അമ്മയും ഉണ്ണിയും ആരവൊക്കെ പോകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇറങ്ങണം വിചാരിച്ചാണ് കേട്ടോ, ഉണ്ണിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നേരത്തെ ഇറങ്ങാൻ പറ്റില്ല, കുറച്ച് വെയിലുണ്ടായിരുന്നു താമസം. ഇതൊക്കെയാണ് സ്ഥലങ്ങൾ കേട്ടോ. പോണ വഴിയൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഇതാണ് ഞങ്ങളവിടുത്തെ ഈ കായലിൽ നിന്നൊക്കെ വെള്ളം അടിക്കുന്ന സ്ഥലം കേട്ടോ. മോട്ടർ നിറ എന്നൊക്കെ പറയും. അപ്പൊ ഗായ്സ്, ഇതാണ് കേട്ടോ കായൽ. ഇപ്പൊ ദേ കൃഷിയുടെ സമയമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ദേ കുറേ ആൾക്കാർ നെല്ലൊക്കെ നടുന്നുണ്ട് കേട്ടോ. ഞാറ് നടുക. ഇതാ കണ്ടോ ഗായ്സ്, ഇതൊക്കെയാണ് ഞാറ്. ദേ അവിടെ ദാ കുറേ കുറേ ഉണ്ട് ഗായ്സ്. ഇതാ ഉണ്ട് ഗായ്സ്. ദേ ഇവിടെ കുറേ ആമ്പലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ കുറേ ആമ്പൽ കുറേ ഉണ്ട്. അതെ, ഇപ്പുറത്ത് ഈ ഇത് നടുന്നത് ഒന്ന് സൂം ചെയ്ത് കാട്ടിത്തരാം. ഞാൻ നടണം കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയിലൊരു പച്ച കളർ, എന്ത് രസമല്ലേ കാണാൻ. കൊക്കൊക്കെ ഉണ്ട് അവിടെ ഇവിടൊക്കെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ നടുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ പറിച്ചിട്ട് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമില്ലേ അതാ വെള്ളം പൂ കാണാൻ. ഇത് ഇവിടൊക്കെ വന്നപ്പോൾ ഗൈസ് ഇങ്ങനെ ഇതൊക്കെ നടന്നുകൊണ്ട് നല്ല ചേറിൻ്റെ മണം കേട്ടോ, മണ്ണിൻ്റെ മണം. നല്ല രസം. ഗൈസ്, ഇതാ ഞാറ് നട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ ചേച്ചിമാര് ഒക്കെ ഇങ്ങനെ ഞാറ് നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഏകദേശമൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇതേ ഞങ്ങളെ തൊട്ടടുത്താണ് കേട്ടോ വെള്ളം നിൽക്കണത്. ഇതാ കായലോട്ട കായൽ, രണ്ട് സൈഡും കായലാണ്. ഇവിടെ ഇപ്പുറത്ത് ഫുള്ള് കൃഷി, ഇവിടെ ഫുള്ള് കായലാണ്.
അവിടെ ഞങ്ങളൊക്കെ പറമ്പിൽ. അപ്പൊ ഗൈസ്, വരുന്ന സ്ഥലത്ത് കണ്ട ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും പുല്ലുകളൊക്കെ നിറഞ്ഞിട്ട് ഇതിൽ കുറേ കുരുവികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കണ്ട ഇങ്ങനെയാണ് വഴി, ഇങ്ങനെയാണ് നമ്മൾ പോവുക. ഇതേ ബണ്ടിൻ്റെ വരമ്പാണ് കേട്ടോ, അതൊക്കെ ബണ്ടാണ്, ബണ്ട്. പിന്നെ ഇതാ കണ്ട ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുവികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഇതൊക്കെ ഉണ്ട്, കുരുവികളെ കൂടും കുറേ കുരുവി ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാട്ടിത്തരാം. കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ അവിടെ കുറേ ഉണ്ട് കേട്ടോ കുരുവികൾ. കുറേ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും കുരുവികളുടെ. ഇതാണ് വഴികൾ കേട്ടോ നമ്മൾ പോണത്. നല്ല രസമുണ്ട്. ചെടികളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ആടി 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 നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ഫ്രണ്ടിൽ പോണതാണ് കേട്ടോ ഗൈസ് ആരവ്. ഇവിടെ വഴുക്കലൊക്കെ ഉണ്ട് ചെറുതായിട്ട്, വെള്ളമൊക്കെ കയറിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ചെടികളൊക്കെ ഇങ്ങനെ ആടുന്ന ശബ്ദം കേൾക്കാൻ അറിയില്ല, നോക്കി നോക്ക്. അപ്പൊ ഗൈസ് ദേ ഈ ചെടി കാണാൻ നല്ല ഭംഗിയില്ലേ? അയ്യോ ആ പഠിച്ച്. ഇതാ ഗൈസ്, ഇതാണ് കേട്ടോ ചെടി, പറഞ്ഞിരുന്ന ചെടി, നല്ല രസമുണ്ട്. അപ്പൊ ഗൈസ് ഈ ചെടിയുടെ ഈ പൂവിൻ്റെ പേരറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പുല്ലാണെന്നൊക്കെ പറയുന്നുണ്ട്, ഇതിൻ്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യേ. ഇപ്പൊ ദേ കായലിൻ്റെ നടുക്കെത്താറായിട്ട് നമ്മൾ നടന്ന് നടന്നിട്ട് ഇതാ ഇതാ ഇടയിൽ കൂടെ, ഈ ചെറിയ ഇടയിൽ കൂടെ അവിടെ നടക്കാൻ ഇവിടെ നല്ലതുണ്ട്. ഇവിടുത്തെ ആമ്പലൊക്കെ ഒന്ന് കുറവാണൊക്കെ മുക്ക് സൈഡിലാണ്, അവിടെ മുക്കില. അപ്പോൾ ഗൈസ് ഇതേ അവിടുന്ന് വെള്ളം വരുന്ന സ്ഥലമാണ് കാണുന്നത്. ഇതേ ഒരു കിളി ചത്തെടുക്കുന്ന കാണാൻ അറിയില്ല, അതാട്ടോ ഒരു കിളി ചത്തെടുക്കണ്ട അവിടെ. അത് ഞങ്ങൾ മേമയുടെ കുട്ടികളൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഓലൊക്കെ ട്രാപ്പാണ്. ആ ഭയങ്കര കാറ്റാണ് ഇത് വേറെ ചെടി. ഇതെന്താന്ന് വെച്ചാൽ ഇങ്ങനെ മീനിനെ പിടിക്കുന്നതാണ് കേട്ടോ. മീനെ പിടിക്കുന്ന വേറൊരു ട്രാപ്പ്.
അപ്പോൾ ഗൈസ്, അവിടെ ഞങ്ങളൊരു പക്ഷിനെ കണ്ടിട്ടോ ഗൈസ്. അവിടെ കാണാണ്ട അറിയില്ല, ഒരു നീല കളറുള്ള പക്ഷി ഇവിടെ എവിടെ ഉണ്ട് അതാ. അപ്പോൾ ഗൈസ്, ഇവിടെ വരമ്പ് കെട്ടിയിട്ടുണ്ട് കേട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. വലിയ വലിയ വരമ്പ്. ഞങ്ങളവിടെ ചെറിയ വരമ്പാണ്, ഇവിടെ ദേ വലിയ വരമ്പായിട്ട് ഉണ്ട് കേട്ടാ. ദേ ഈ വഴിയാണ് നമ്മളിറങ്ങാൻ എല്ലാവരും ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തോടിൻ്റെ അരികിൽ കൂടെ വേണം നമ്മൾ പോകാൻ. വീണ് കഴിഞ്ഞാൽ നമുക്ക് വീഴ്ചയൊക്കെ കോമഡി ആയിട്ട് കാണാം. വീണില്ല ഗായ്സ്, വീണില്ല. അപ്പുറത്തെ വെള്ളം പോകുന്നു ഗായ്സ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ദേ അപ്പുറത്തെ കർഷകർ, ഇവിടെ തോട്, ഇവിടെ ഗായ്സ് ആമ കാണണ്ട. ആമ ആമ ആമല്ല, ആമയാണ്, ആമയുടെ തൊണ്ട് ഗായ്സ്. ആമയുടെ തോടാണ് കേട്ടോ കിടക്കണത് ഗായ്സ്. ഫ്രണ്ടിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ തോട്. ഇവിടെ ഈ നെല്ല് നേരത്തെ നമ്മൾ കണ്ടില്ലേ ഇത് കുഴിച്ചിടുന്നത്, അവിടെ വെക്കുന്നു. ഇപ്പുറത്തെ വെള്ളം പോകുന്നു. അവിടെ കുറേ കർഷകർ പണിയെടുക്കുന്നുണ്ട്. ഗായ്സ്, എന്തോ ഒരു സാധനം കൊള്ളാം, നല്ല രസമില്ല അത് കാണാൻ. അമ്മേ ഗായ്സ്, പോണ വഴികളൊക്കെ കാട്ടിത്തരട്ടാ. നമ്മൾ ഇത് കൂടെ വെള്ളത്തിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് കോമഡി ആയിരിക്കും വെള്ളത്തിൽ വീണ് കഴിഞ്ഞാല്. ഇവിടെ ആരൊക്കെ വീണായിരുന്നു. അയ്യോ ഗായ്സ്, ഇവിടെ നല്ല തണവുണ്ട് കേട്ടോ ഗായ്സ്. എന്ത് തണവാ ഗായ്സ് വെള്ളം. അയ്യോ എന്റെ ചെരുപ്പ്, ചെരുപ്പ് പോയി ഗായ്സ്, ചെരുപ്പ് പോയി.
കണ്ടോ ഗൈസ്, ഉണ്ണി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വേണം കേട്ടോ, ഈ വഴി കൂടെ വേണം നമ്മൾ പോയി. ഇതാ പക്ഷി പറക്കണം, പക്ഷി പക്ഷി പക്ഷിയല്ല കൊക്ക്. അതാ ഇപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത്. ഇപ്പൊ ഗായ്സ് നമ്മൾ വന്ന സ്ഥലം കാട്ടിട്ടാ. അതേ ആ തൊറ്റത്തുനിന്നാണ് നമ്മൾ, അതോ അവിടെ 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 നിന്നാണ് നമ്മളിത് ഇങ്ങനെ റിട്ടേൺ അടിച്ചത് കൂടെ അങ്ങനെ വന്നിട്ടാ. നല്ല രസമായിട്ട് അവിടുത്തെ വെള്ളങ്ങളൊക്കെ കാണാനായിട്ട്. ഇവിടെ മീനൊന്നുമില്ല, മീനുണ്ടെങ്കിൽ ഞാൻ കാട്ടി തന്നായിരുന്നു കേട്ടോ. മീനൊന്നും കാണാനില്ല. ഇതിൻ്റെ ഇട കൂടെ വേണം നമ്മൾ അല്ല, നേരെ പൊക്കോണ്ടേയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടൊക്കെ കളിച്ചോണ്ടിരിക്കും കേട്ടോ നമ്മുടെ കുട്ടികളെ. ഇവിടുത്തെ വീട് വീതി കൂടി ഇങ്ങനെ നല്ല ഇതുണ്ട്. നല്ല രസമായിട്ടാ, നല്ല രസം ഇത് കൂടെ വരാൻ. അപ്പോൾ ഗൈസ് നമ്മളിത് എത്താറായിട്ടുണ്ട്. അതേ ആ ഒരു ഭാഗത്താണ് കേട്ടോ മേമയുടെ വീട്. അയ്യോ അപ്പം തന്നെ വീണായിരുന്നു മേമയുടെ വീട് ഒക്കെ പറഞ്ഞിട്ട് വെള്ളത്തിൽ വീണായിരുന്നു. ആ ഭാഗത്താണ് കേട്ടോ. ഇത് കൂടെ ഇനി നമുക്ക് ഇങ്ങനെ കയറാം. ആ ഭാഗത്ത് കൂടെ നമ്മൾ റോട്ടിൽ കൂടെ വരികയാണെങ്കിൽ ആ ഭാഗത്ത് കൂടെ അങ്ങനെ വരിക ചെയ്യുക. അല്ലാത്ത സമയത്ത് ഇത് കൂടെ അങ്ങനെ കയറാം. ചെളിന്നൊക്കെ കയറി ഗായ്സ്. ഈ കയറ്റത്തിൽ കൂടെ കയറണം. ഇത് കുളമല്ലേ? ആ എന്താ ഗായ്സ് ഒരു കുളം ഗായ്സ്, കുളം കുളം. ഇതാ ഗായ്സ് ഞാറ് പറിക്കുന്നുട്ടാ. കുറേ ആൾക്കാർ ഞാറ് പറിച്ചോണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കുറേ വീഴ്ചകളൊക്കെ നടന്നിട്ടുണ്ട്. കണ്ടാ ഇങ്ങനെയാണ് ഞാറ് പറിക്കുക. കണ്ടാ നോക്കിയോക്കൂട്ടാ ചേട്ടൻ കാട്ടുന്നത്. കുറച്ച് ടാസ്ക് പിടിച്ച വഴി കൂടെയാണ് നമ്മൾ പോണത്. അയ്യോ ഏകദേശം വിയർത്ത് ഒലിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മൾ തണലത്തെത്തി. ഇതാ ഗൈസ് ഒരു ഊഞ്ഞാലട്ടക്കാരെ, ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു നായ ഉണ്ട് കേട്ടോ. അമ്മ ഇവിടെ ഒരു നായ ഉണ്ട്, കാട്ടിത്തരാം. അത് വാ ഇല്ലില്ല ബാബാ. അതാ പോത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പോത്തനല്ലേ? ആ പോത്തുണ്ട്. കിടക്കുന്നു. പക്ഷെ ഇവിടെ ഉണ്ട്. ഇനിയൊരു നായനെ കാട്ടിത്തരാം. എന്റെ മേത്ത് എന്താ ഗൈസ് നായക്കുട്ടി. ഇത് കുരയ്ക്കോ?
ജൂലി, ഇതിൻ്റെ പേര് ജൂലി എന്നാട്ടോ. ജൂലി, ടാറ്റാ. ജൂലി. നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. പക്ഷെ നേരത്തെ ആ പൂ നമ്മൾ ഇതുവരെയായിട്ട് വിട്ടിട്ടില്ല. അതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണം. നമുക്ക് ഇത് വഴി പോകണം കേട്ടോ. ഇത് കൂടി നമുക്ക് വേറെ മെയിൻ റോഡിൽ കൂടെ വരാം കേട്ടോ. വണ്ടി വെച്ചിട്ട് വരാം. അതിനെക്കാട്ടും നല്ലത് ഇത് കൂടെ വരുന്നത്. നമ്മൾ ഇത് കൂടെ വന്നു കേട്ടോ. ഇതാ. അപ്പോൾ ഗൈസ്, അതാ നിൽക്കുന്നു ഞങ്ങളെ മേമ. ഇതാണ് കേട്ടോ ഞങ്ങളെ മേമ. ഇതാണ് വീട്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ മേമയുടെ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ മേമയുടെ വീട്. ഫ്രണ്ടിൽ കൂടെ പോകണ്ട, നമുക്ക് ബാക്ക് കൂടെ പോകാം. ചിലല്ലാതെ അവിടേക്ക് നല്ല ചുറ്റോറും പാടാണ് കേട്ടോ. അവിടെ ഒക്കെ പാടാണ്. നായനാട്ടിട്ടോ, നായ ഉണ്ടാണ് അവിടെ. നെയ്യും നെയ്യും ഇവിടെ ഇല്ലല്ലോ, നായില്ല, അവിടെ ഇല്ല. അപ്പോൾ ഗൈസ്, ഇതേ വഴി പോയി കഴിഞ്ഞാൽ ഇത് അവിടെ ഒരു കിണറുണ്ട്. വെച്ചാൽ ഇവിടെ വെള്ളം ഇതാക്കൊന്നും ചെയ്യും, കുടിക്കൊന്നും ചെയ്യില്ല. കുടിക്കാൻ വേറെ സ്ഥലത്താണ്. ഗൈസ്, ഇതാ ഗൈസ്, കുറേ കല്ലുത്തിണ്ട് കേട്ടോ. ഗൈസ്, കല്ലുത്തി ഇത് എന്തോരം കല്ലുത്തി കുറേ ഉണ്ട്. സൂം ചെയ്ത് കാട്ടില്ല, കാണാനുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇതാ കുറേ പറഞ്ഞാൽ കുറേ ഉണ്ട് കേട്ടോ. കുറേ കല്ലുത്തി അവിടെ ഇവിടെ ഒക്കെ നടക്കുന്നുട്ടാ. അയ്യോ, ഉറുമ്പ് കടിച്ച് ഗൈസ്, ഉറുമ്പ്. ആ ഇത് കുറേ മീനുകളുണ്ട് കേട്ടോ അവിടെ അവിടെ ഇവിടെയൊക്കെ. ഞാൻ പോവട്ടോ ഗൈസ് ഇവിടുന്ന്. നമുക്ക് ഫ്രണ്ട് ഭാഗത്തു കൂടെ കയറാൻ വീണ്ടും. ഗൈസ്, ഉറുമ്പൊക്കെ കടിച്ച്. അയ്യോ, ഫ്രണ്ടിൽ കൂടെ കയറാം. ആ നല്ല നല്ല ചോർച്ചലുണ്ട്. ഇതാണ് ഫ്രണ്ട് വീടിൻ്റെ. പിന്നെ ഹാള്, ഇത് ഡൈനിങ് ഹാൾ. മെയിനായിട്ട് ഇവിടുത്തെ അച്ഛമ്മേനെ കാണാനായിട്ട് നമ്മൾ വന്നത്. അച്ഛമ്മ വയ്യാതെ ഓപ്പറേഷനൊക്കെ ഇട്ടിരിക്കുന്നത്. ഹായ്. ഇതാണ് റൂം. ഇതാണ് ഇത് നേരത്താണ്ട ഉണ്ണി, ഇതതിൻ്റെ ഏട്ടൻ, ഇത് ഇത് പാപ്പൻ, ഇത് മേമ. ഇതാ അവിടെ കേട്ടോ അച്ഛമ്മ എടുക്കുന്നത്. ഇതാ അവിടെ നിൽക്കുന്നത് അച്ഛമ്മ. നടക്കള നടക്കള. ഇന്നത്തെ ഫുൾ വീഡിയോ ഇവിടെ നിന്നാവും കേട്ടോ ഗൈസ്. ഫുഡ് കഴിക്കുന്ന വീഡിയോ, എല്ലാ വീഡിയോ ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും. ചൂണ്ടലുണ്ട് അമ്മോണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ ഗൈസ്. ഇത് കൂടെ വേണം കേട്ടോ. കാരണം വാവുട്ടി ഇതാ പോട്ടോ ഓരോരുത്തെ സ്റ്റെപ്പ് കയറിയിട്ട് പോകണം. എവിടെ നായ? നെയ്മു, നെയ്മർ എന്നാണ് കേട്ടോ നായുടെ പേര്. പക്ഷെ ഇവിടെ എല്ലാവരും നെയ്മു നെയ്മു എന്ന് വിളിക്കും.
നെയ്മു.
ചില പേരിട്ടിട്ട് നെയ്മു നെയ്മു നെയ്മു.
നെയ്മോൾ ശരിക്കുള്ള പേര്. ഹലോ.
ഹലോ നെയ്മു. ഗൈസ്, നെയ്മു.
ദേ അവിടെ ഒക്കെ പാടാണ് കേട്ടോ ഗൈസ്, ഒക്കെ പാടാം. ഇവിടെ മാവൊക്കെ ഉണ്ട് കേട്ടോ, മാവൊക്കെ പൂത്തിട്ടുണ്ട് ട്ടോ. അവിടെ ഒക്കെ ഉണ്ട്. ഇതാ ഗൈസ്, ആരോ ആരോ ഒരു ഹായ് പറയൂ.
ഹായ്.
ഇവിടെ ഗൈസ്, ബാഗ് നേരത്തെ കണ്ട കിണർ അതാ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. നെമ്മു കുരയ്ക്കണ കൊണ്ടിട്ടാ. ഇതാ ഗൈസ് നെമ്മു. നമുക്ക് ഇറങ്ങി പോവാം. അപ്പോൾ ഗൈസ്, ഇത് കൂടെ നമ്മൾ വേണം നമ്മളെ ഇറങ്ങി പോവാൻ കേട്ടാ. ബാക്കി വീഡിയോസ് ആയിട്ട്, ബാക്കി വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒക്കെ നമുക്ക് കാണാം.